ഇവിടെ ഒരു കുഞ്ഞു വീടായിരുന്നു, വഴിയില്ലായിരുന്നു. വെള്ളപ്പൊക്കം വരുമ്പോൾ നമുക്ക് പേടിയുണ്ടായിരുന്നു. കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിന് പപ്പയും മമ്മിയും ആ പതിനാല് ദിവസം വെള്ളപ്പൊക്കത്തിൽ മേളിലാണ് താമസിച്ചത്. അപ്പം അങ്ങനെ ആഗ്രഹം ഉണ്ടായിരുന്നു, ഇനി വെക്കുന്ന വീട്ടിൽ വെള്ളം പൊങ്ങിനെക്കാട്ടിൽ ഒരു മൂന്നടിയും കൂടെ പൊക്കണമെന്ന്. ഒരു പ്രൗഡ് മൊമെന്റ് ആണെന്ന് പറഞ്ഞാൽ ഞാൻ ജീവിതത്തിൽ ഒരിക്കലും പ്രതീക്ഷയില്ല എന്നെ കൂടി ഇങ്ങനെ പറ്റുമെന്ന്. പപ്പയുടെ ആഗ്രഹം ഇതായിരുന്നു മരിക്കുന്നതിന് മുമ്പ്.
ഇവിടെ തന്നെ വീട് വെക്കണമെന്നായിരുന്നു.
പാല് കഴിക്കുന്നേ
അതിനെന്ത് അതിനെന്ത് വേണം?
ഞങ്ങൾക്ക് പോണം.
ആ, അതുകൊണ്ട് പാല് പെട്ടെന്ന് തിളയ്ക്ക് പാല് അതെ.
പെട്ടെന്ന് തിളയ്ക്കോ. തിളച്ച് വരുന്നു, ചാടരുത്.
ചില താടി താടി നന്നായിട്ടുണ്ട്. ആ അതെ അതെ അതെ, അറിയോ? Okay, thank you.
Jomon എല്ലാവിധ ആശംസകളും, ദൈവം അനുഗ്രഹിക്കട്ടെ. ഓക്കെ, നല്ലൊരു വർഷം, നല്ലൊരു വീട്, എല്ലാവിധ ഇതും തന്നെ.
Thank you.
ജോമോന് എല്ലാവിധ ആശംസകളും ബാങ്കേഴ്സ് ക്ലബിന്റെയും.
ജോമോന്റെ അപ്പന്റെ സ്വപ്നമായിരുന്നു ഇത്, നമ്മുടെ സ്വപ്നമല്ല. അവനത് നടത്തി കൊടുത്തല്ലോ, അതാണ് പുള്ളി ഇപ്പൊ മേളിൽ ഇരുന്നതെല്ലാം കാണുന്നുണ്ടല്ലോ, അതാണ് ഏറ്റവും വലിയത്.
പൂർത്തീകരിച്ചു.
പമ്പയാറിന്റെ തീരത്താണ്, രണ്ട് കസേരയൊക്കെ ഇട്ടിരിക്കാൻ പറ്റുന്ന സ്ഥലമാണ്.
ചെറുതൊരെണ്ണം അടിച്ചാലോ?
കൺഗ്രാറ്റുലേഷൻസ്, നല്ല വീട്.
അപ്പം ദൈവം അനുഗ്രഹിക്കട്ടെ. സ്വപ്നം കണ്ട പോലെ തന്നെ വലിയൊരു വീട്, നിങ്ങൾ ഹാപ്പിയായിട്ട് ജീവിക്കുക. Okay, welcome. നമ്മളിന്നൊരു മനോഹരമായ വീട്ടിലാണ് വന്നത്. ഹൗസ് വാമിംഗ് ആണ്. ജോമിയുടെ ബ്രദറിൻ്റെ വീടാണിത് കേട്ടോ. പത്താം ക്ലാസ്സിലെ പഠിത്തം കഴിഞ്ഞ് നേരെ ബോംബെക്ക് വണ്ടി കയറുന്നു. അങ്ങനെ ബോംബെയിലെ ടയർ ടെക്നീഷ്യനായിട്ട് കുറേ നാൾ ജോലി ചെയ്യുന്നു. അതിനുശേഷം അവിടെ നേരെ ദുബൈയിലേക്ക്. മുപ്പത്തെട്ട് വർഷം ദുബൈ ജോലി ചെയ്തു. പിന്നീട് നാട്ടിലേക്ക്. ഞാൻ പറഞ്ഞു വരുന്നത് രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിലെ പമ്പയാറിൻ്റെ തീരത്ത് താമസിച്ച ഒരു കുടുംബത്തിലെ ആളിൻ്റെ കാര്യമാണ് കേട്ടോ. ബിനു സീൻസ് ആണ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. എത്ര മനോഹരമാണല്ലേ ഈ വൈറ്റ് കളർ എന്ന് പറയുന്നത് തന്നെ. നല്ല അടിപൊളി ഒരു ലിവിങ് ആണ്. പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് നല്ല വ്യൂ ആണ് കേട്ടോ. വെള്ളയിൽ തീർത്ത ഒരു മനോഹരമായൊരു വീടാണ്. എന്ത് രസമാണ്. ഒരു വ്യക്തിയുടെ ലൈഫിലെ ഏറ്റവും വലിയ അധ്വാനമാണ്, ഒരു സ്വപ്നമാണ് ഇത്. ഇവിടുന്നൊരു ബെഡ്റൂമിലേക്ക് വരികയാണെങ്കിൽ വാവ്, സിനിമകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള പോലെ ഏറ്റവും എനിക്ക് ഏറ്റവും ഇഷ്ടം ഈ കളർ കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. ഈ കാണുന്ന ബെഡിലുള്ള കളറും ഇതിൻ്റെ വിൻഡോയിലെ നമ്മുടെ കർട്ടൻ്റെ കളറും ഭയങ്കരമായിട്ട് മാച്ച് ചെയ്ത് പോകുന്നുണ്ട്. ഇതാണ് ഇവരുടെ ബെഡ്റൂം. ശരിക്കും ഒരു വീടെന്ന് പറയുന്നത് ഒരു ആയുസ്സിൻ്റെ പകുതി അധ്വാനമാണ്, ശരിയല്ലേ? നമ്മൾ ജനിച്ച് വളരുന്ന ഒരു പക്ഷേങ്കിൽ ചെറിയൊരു വീട്ടിലായിരിക്കാം, സൗകര്യങ്ങൾ കുറവായിരിക്കാം. നമ്മൾ വളർന്നു വരുമ്പോൾ നമ്മൾ കണ്ട സാഹചര്യങ്ങളും നമ്മൾ സ്വപ്നം കണ്ട ജീവിത സാഹചര്യങ്ങളും ഒക്കെ മനുഷ്യനെ പുതിയ സ്വപ്നങ്ങൾ കാണാനും പുതിയത് നേടിത്തരുവാനും പഠിപ്പിക്കും. അതൊക്കെയാണ് എനിക്കിങ്ങനെ ഓരോ വീടുകളിൽ ഹൗസ് വാമിങ്ങിന് വരുമ്പോൾ എനിക്ക് തോന്നുന്ന ഒരു കാര്യം. മുകളിലത്തെ നിലയിലെ റൂമാണ് കേട്ടോ. ഈ റൂം ആര് എടുത്താലും അടിപൊളിയായിരിക്കും. നോക്കിയേ, വ്യൂ നോക്കിയേ. ഈ റൂം ആരുപയോഗിച്ചാലും അത് മനോഹരമായിരിക്കും. കാരണം ഈ ഒരു വ്യൂ സെറ്റാണ്. ഇത് കണ്ട, ഇവിടെ ഇരിക്കാൻ പറ്റും. ഇതെല്ലാം കബോർഡായിട്ട് ഉപയോഗിക്കാന്ന് വെച്ചാൽ ചെറിയ ഡ്രോകളുണ്ട്. ചെറിയൊരു പൂള് പോലാണ് കേട്ടോ താഴെ. ദേ ഇവിടെ ഇങ്ങനെ വന്നിരിക്കാൻ പറ്റും. എന്തായാലും ഭയങ്കര മനോഹരമാണ്. ചിലർക്ക് തോന്നാം ഇത്രയും വലിയ വീടുകൾ നമ്മുടെ ലൈഫിൽ ആവശ്യമില്ല എന്ന് തോന്നും. പക്ഷേ ഓരോരുത്തരുടെയും സ്വപ്നമാണ് അവരുടെ അന്തി ഉറങ്ങുന്ന വീട് എങ്ങനെയായിരിക്കണമെന്ന് ഓരോരുത്തരുടെയും സ്വപ്നമാണല്ലോ. നമുക്കത് കുറ്റം പറയാൻ പറ്റുമോ? ഇല്ല. ഈ സ്റ്റെയർ കയറി നേരെ വരുമ്പം ഇത് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ലിവിങ് കാണാൻ പറ്റും. അതാണ് മെയിൻ ഡോറ്. ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് വന്നാൽ ഈ ഒരു ബെഡ്റൂം ഇത്ര മനോഹരമെന്ന് നോക്കിയേ. ഈ ഒരു ബെഡ്റൂം, ഈ ബെഡ്റൂം ഉപയോഗിക്കുന്ന ആൾക്കാർ ഭയങ്കര ലക്കിയാണെന്നാണ് ഞാൻ പറയുന്നത്. ഇത്രയ്ക്കും മനോഹരമായിട്ടൊരു വ്യൂ ആണ് ഇവിടെ. നോക്കിയേ, ബെഡിൽ കിടന്നുകൊണ്ട് ഈ പ്രകൃതിയൊക്കെ ഇങ്ങനെ ആസ്വദിക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ ഈ ബെഡ്റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയാൽ ദേ വീണ്ടും സ്റ്റെയറിൻ്റെ അവിടെ വന്ന് നമ്മൾ വീണ്ടും ഈ ലിവിങ്ങിൻ്റെ ഈ സൈഡ് മറ്റൊരു ബെഡ്റൂം കൂടാണ്. അങ്ങനെ ദേ ഈ ബെഡ്റൂമിൽ വന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇവിടുത്തെ കളർ കോമ്പിനേഷനാണ് കേട്ടോ. അടിപൊളിയാണ്, നന്നായിട്ടുണ്ട്. ഇതെല്ലാം കബോർഡാണ്. ഇവിടെയും അതുപോലെ തന്നെ നമ്മൾ മുമ്പേ പറഞ്ഞ പോലെ തന്നെ നല്ല വ്യൂ ആണ്. യെസ്, ഒരുപാട് ഫാമിലിയൊക്കെയുള്ള ആൾക്കാർക്കാണെങ്കിൽ നല്ലതാണ്. എല്ലാവർക്കും ഓരോ ബെഡ്റൂം എടുക്കാം. താഴേക്ക് ഇറങ്ങിപ്പോ സ്റ്റെയറൊക്കെ ഉണ്ടോ, തടിയിലാണ് ഈ സംഭവങ്ങളെല്ലാം അടിപൊളിയാണ്. ഒത്തിരി നാൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു വീട്ടിലേക്ക് വീണ്ടും നമ്മൾ പോകുന്നത്. ഒരു പക്ഷേങ്കിൽ ഈ വീട് കാണുമ്പോൾ എനിക്കുള്ളൊരു സന്തോഷം, എൻ്റെ ചെറുപ്പത്തിലും നമ്മൾ ഇതുപോലെ അന്ന് എൻ്റെ നാട്ടിലെ വലിയ വീടുകളിലൊക്കെ പോകുമ്പോൾ നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ട് എന്നെങ്കിലുമൊക്കെ ഇതുപോലൊക്കെ വീട് ഉണ്ടാക്കിയാൽ അത് താമസിക്കാമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ ലൈഫിലും അങ്ങനെ ഒരു സന്തോഷം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഓരോ വ്യക്തികളുടെ വീട്ടിലേക്ക് ചെല്ലുമ്പോഴും അവരുടെ സ്വപ്നം പോലെ തന്നെ അവർ പണി കഴി കഴിപ്പിക്കുന്ന വീടുകൾ കാണുമ്പോൾ നമുക്കും അവരുടെ സന്തോഷം ഭയങ്കരമായിട്ട് നമുക്ക് റിലേറ്റ് ചെയ്യും. അപ്പോൾ ചിലർക്ക് തോന്നും ഇത്രയും വലിയ വീടിൻ്റെ ആവശ്യമുണ്ടോ, ചെറിയ വീടുകൾ പോലെ. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ഒരു ഫാമിലി ആകുമ്പം അവർ രണ്ടുപേരുടെ ആഗ്രഹമായിരിക്കും, വൈഫിൻ്റെ ഹസ്ബൻഡിൻ്റെ ആഗ്രഹമായിരിക്കാം, നമുക്കിങ്ങനെ വീട് വേണം, ഇവിടെ ലിവിങ് ഇങ്ങനെ ആയിരിക്കണം, നമ്മൾ ഡൈനിങ് ഇങ്ങനെ ആയിരിക്കണം, ബെഡ്റൂം ഇങ്ങനെ ആയിരിക്കും. ഒരു ഫാമിലിയുടെ ഡിസ്കഷനിൽ കൂടാണ് ഒരു വീട് മുഴുവനായിട്ടും അത് പൂർത്തിയാകുന്നത് തന്നെ. അതിലുപരി നല്ലൊരു ആർക്കിടെക്ട് ഉണ്ടാവും, നന്നായിട്ട് വർക്ക് ചെയ്യുന്ന കുറേ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇത് മനോ ഇതുപോലെ മനോഹരമായിട്ട് നമുക്ക് ഓരോ കാര്യങ്ങളും ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ ദിവസം ഇവരോടൊപ്പമാണ്. ഈ വീട് മനോഹരമായിട്ട് എല്ലാവരും കാണുക. ശരിക്കും ഒരു വീട് വെക്കണമെന്ന് ആലോചിച്ചപ്പോൾ മനസ്സിൽ തോന്നിയ കാര്യമുണ്ട്.
ആദ്യം നമ്മൾ ഒരു പഴയ വീടുണ്ടായിരുന്നു. അപ്പം അതൊന്ന് റിനോവേറ്റ് ചെയ്യാമെന്ന് ആഗ്രഹിച്ചാണ് ആദ്യം എൻജിനീയേഴ്സിനെ വിളിക്കുന്നത്. അപ്പോൾ എല്ലാവരും വന്ന ഓപ്ഷൻ പറഞ്ഞത് റിനോവേഷനെക്കാട്ടി നല്ലത് മുഴുവൻ ഇടിച്ചിട്ട് ആ, മുഴുവനായിട്ട് ആ, ഒരു ന്യൂ വൺ പണിയുന്നതാണ് നല്ലതെന്ന് പറഞ്ഞിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത്. അങ്ങനെ അത് പെട്ടെന്നൊരു ഡിസിഷനായിരുന്നു, അല്ലാതെ നമ്മൾ ഇങ്ങനെ സ്വപ്നം കണ്ടൊന്നും ഉണ്ടാക്കിയതല്ല. ഹസ്ബൻഡിൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, ഫ്രണ്ടിൻ്റെ ബ്രദറാണ് റിനു. ആ, റിനുവിൻ്റെ ഈ അനിയൻ ജുബിൻ, ജുബിനാണ് ഇതിൻ്റെ എഞ്ചിനീയർ.
അനിയൻ.
ഫസ്റ്റ് ഇത് തന്നെയാണ് ഇത് തന്നെ ഓക്കെ ആണോ?
അല്ല, ആ, ആദ്യം ആ, പിന്നെ ഉം, ജുബിൻ്റെ വകയിൽ Ninan architect
പറഞ്ഞു
ഉം.
and association Ernakulam ഒരു സാറുണ്ട്, നൈനാൻ സാറ്.
ഉം.
അപ്പോൾ നൈനാൻ സാറിൻ്റെ ഇത് വെച്ചിട്ട് നമ്മൾ ഡ്രോയിങ് സ്റ്റാർട്ട് ചെയ്തു.
ഉം. ഉം.
പിന്നെ ഡ്രോ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു ആദ്യത്തെ ഒരു ടു ത്രീ ഡ്രോയിങ്ങിനുള്ളിൽ ഞങ്ങൾ ഈ ഒരു മോഡൽ ചൂസ് ചെയ്തു.
ഉം. ഉം. ഈ വൈറ്റ് എന്നുള്ള കോമ്പിനേഷൻ ആരെയാണ്?
അത് നം- ഞാൻ തന്നെ, എനിക്ക് വൈറ്റ് ഭയങ്കര ഇഷ്ടമാണ്.
ആ, എന്നാ വൈറ്റിനോട് വൈറ്റ്?
Because white ഒരു ബ്രൈറ്റ്നെസ് ആണ്.
ആ
പിന്നെ അത് എക്സ് ഇച്ചിരി വിസ്തീർണം ഷോ ചെയ്യുന്നൊരു സംഭവം.
ആ ആ വൈറ്റ്.
ആ അതെ,
ഇവിടൊക്കെ എങ്ങനെ ആണോ എന്നെല്ലാം മനസ്സിൽ തന്നെ ആഗ്രഹം.
അത് നൈനൻ സാറിൻ്റെ ഹെൽപ്പുണ്ട്. പിന്നെ ഞാൻ ഐഡിയ സാറിന് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, സാറേ എനിക്ക് ഇങ്ങനൊരു സാധനം ഇവിടെ വേണം എന്നുള്ളത്.
ഉം. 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 ഉം.
അങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്തത്.
മച്ചാൻ പറ മച്ചാൻ.
സപ്പോർട്ട് ചെയ്ത് കൊടുത്ത് മാത്രമേ ഉള്ളൂ.
ആ
എനിക്കെന്നെ അറിയില്ല വീടിനെ കുറിച്ചൊന്നും.
ആ
അപ്പം പുള്ളിക്കാരൻ അതെല്ലാം പറഞ്ഞു കൊടുത്ത്, ആർക്കിടെക്റ്റിനോട് പറഞ്ഞു കൊടുത്ത്, ഓരോ ഡിസൈൻ ഇങ്ങനെ വേണം ഇത് വേണമെന്ന് പറഞ്ഞ് അവർ അവരെല്ലാം കൂടെ ഒരു കോർഡിനേറ്റ് ചെയ്താണ് ചെയ്തത്.
ഉം. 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 കുടുംബക്കാരൊക്കെ ബന്ധുക്കളൊക്കെ കാണാൻ വരുമ്പോഴേ ഇവിടെ കൊണ്ട് ചായ കൊടുക്കണം, അതോ അകത്ത് വേറെ സ്ഥലമുണ്ട്?
ആ.
അകത്തുണ്ട്, ലിവിങ് റൂമുണ്ട്.
അകത്തുണ്ട് അകത്തുണ്ട്.
ആ, നിങ്ങൾ ജനിച്ചു വരുന്ന സാഹചര്യം ആക്ച്വലി എങ്ങനെ? ഇതേപോലെ വലിയ വീട്ടിലാണോ കുഞ്ഞു വീടാണോ?
അങ്ങനെയല്ല, മീഡിയം ഫാമിലി.
ആ.
നോ, ഒരുപാട് ബിഗ് അല്ല, ഒരുപാട് സ്മോൾ അല്ല, മീഡിയം.
ഉം. ഉം. ഉം.
ഞാൻ ഇവിടെ ഒരു കുഞ്ഞു വീടായിരുന്നു, വഴിയില്ലായിരുന്നു, ആ, കുറച്ച് താഴ്ന്നതായിരുന്നു.
ഉം. ആ.
വെള്ളപ്പൊക്കം വരുമ്പോൾ നമുക്ക് പേടിയുണ്ടായിരുന്നു.
ഉം.
കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിന് ആ, ഒരു റൂമായതുകൊണ്ട് പപ്പയും മമ്മിയും മേളിൽ പോയാണ് ആ, ഇരുന്നത്. ആ പതിനാല് ദിവസം വെള്ളപ്പൊക്കത്തിൽ മേളിലാണ് താമസിച്ചത്.
ഉം. ഉം.
അപ്പം അങ്ങനെ ആഗ്രഹം ഉണ്ടായിരുന്നു, ഇനി വെക്കുന്ന വീട്ടിൽ വെള്ളം പൊങ്ങിനെക്കാട്ടിലും ഒരു മൂന്നടിയും കൂടെ പൊക്കണമെന്ന്.
ഉം. ഉം.
അങ്ങനെ ആക്കി. ആ, എത്രയാണ് വെള്ളം പൊങ്ങി അതിനെക്കാട്ടിലും ഒരു ആ, മൂന്നാലഞ്ച് അടിയും കൂടെ പൊക്കി മണ്ണിട്ടിട്ടാണ്
ഉം.
നമ്മൾ മണ്ണിട്ട് ഫില്ല് ചെയ്തു.
വീട് സ്റ്റാർട്ടാക്കിയത്.
ഉം. ഉം. ഉം.
ഇവിടുത്തെ എനിക്ക് ഏറ്റവും ഹൈറ്റിൽ വെച്ചൊരു വീടാണത്.
ഉം. ഉം. ഇപ്പൊ ഇങ്ങനെ വന്ന് ഈ ദിവസം അവിടെ ഇരിക്കുമ്പോ എന്താ മനസ്സിൽ?
ഒരു പ്രൗഡ് മൊമെൻ്റ് ആണെന്ന് പറഞ്ഞാൽ ഞാൻ ജീവിതത്തിൽ ഒരിക്കലും പ്രതീക്ഷയില്ല എന്നെ കൂടി ഇങ്ങനെ പറ്റുമെന്ന്.
ഉം.
അത്രമാത്രം ഒരു സാധാരണ കുഞ്ഞു വീട്ടിലായിരുന്നു ആ, ജനിച്ചു വളർന്നത്.
ഉം. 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 ഉം.
പക്ഷേങ്കിൽ ഇത് ഇത്ര ആക്കാൻ പറ്റിയതിൽ ദൈവത്തോട് നന്ദി പറയുന്നു.
ഉം.
പിന്നെ എല്ലാവരും സഹകരിച്ച് എല്ലാവരും രസം ചെയ്ത ആൾക്കാരോടെല്ലാം
ഉം. ഉം. ഈ പണി നടക്കുമ്പോഴോ ഇത് പണി കഴിഞ്ഞതിന്റെ മുമ്പേ നിൽക്കുമ്പോഴേ, ഇപ്പൊ എനിക്കൊക്കെ ഉണ്ടായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ചില സീക്വൻസുകൾ നിൽക്കുമ്പോഴേ നമ്മുടെ ആ ബാല്യകാലവും ആ കഴിഞ്ഞ കാലമൊക്കെ ആലോചിച്ചിട്ടുണ്ടോ?
ആലോചിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്കിതൊക്കെ വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ഉം.
പണ്ടത്തെ ഇരുന്ന് ഇതും തമ്മിൽ പഴയ ഇത് കണ്ടാൽ മാത്രമേ അറിയത്തുള്ളൂ.
ഉം.
പക്ഷേങ്കിൽ പഴയകാല ഓർമ്മകളെല്ലാം വരുന്നുണ്ട് ഈ മുറ്റത്തിങ്ങനെ കാല് കുത്തുമ്പോൾ.
ഉം. ഉം.
യാ, സെയിം ആണ്. ഞാൻ അധികം ആ, പഴയ വീട്ടിൽ സ്റ്റേ ചെയ്തിട്ടില്ല.
ഉം.
ആ, കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ ആ, അങ്ങ് കൊണ്ടുപോയി.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് ഇടയ്ക്ക് വരുമ്പോൾ ഞങ്ങൾ ഇതുവരെ ശരിക്കും പറഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്ത ഡ്രീമേ ഇല്ല. ഞങ്ങളൊരു ഹോം വെക്കണമെന്ന് അങ്ങനെ ഒരു തീരുമാനമേ ഇല്ലായിരുന്നു.
ഉം.
പെട്ടെന്നെടുത്ത തീരുമാനം, സഡൻ എന്ന് പറയാം.
ഉം. ഉം.
അപ്പം അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ നേരത്തെ തന്നെ ഇങ്ങനെ വേണം അങ്ങനെ ഒരു ചിന്തയില്ല.
ഉം.
പിന്നെ സാറിൻ്റെ കയ്യിൽ കൊടുത്തു. സാർ അത് മീൻസ് ഈ ഒരു ലെവലിൽ നമുക്ക്
നമ്മുടെ ആർക്കിടെക്റ്റിന്റെ പേരെങ്ങനെ?
നയൻ നയൻ ആർക്കിടെക്ട്സ്
നയൻ നയൻ
അവരുടെ ഒഫീഷ്യൽ
ആണോ?
ആ നൈനാൻ അസോസിയേറ്റ്സ്, ആർ പനമള്ളി നഗർ, എറണാകുളം.
എവിടെ എവിടുത്തെ അവര്? എറണാകുളത്തെ.
യാ, സാറിന് ഇവിടെയുണ്ട്, തിരുവല്ലയുണ്ട്.
ഓക്കെ. എത്ര നാളെടുത്തു നമ്മളിത് പണിത് തീരാൻ?
രണ്ടര വർഷം,
ആ,
പണി തീരാൻ എത്ര നാളെടുത്തു?
രണ്ടര.
രണ്ടര വർഷം കഴിഞ്ഞു.
രണ്ടര വർഷം.
ഉം.
ഓക്കെ. ലൈഫിലെ വലിയ ഒരു സ്വപ്നം കഴിഞ്ഞിട്ട് അങ്ങോട്ട്
ആ
യാ
പോവാം.
ആന്ന്
അകത്തോട്ടൊന്ന് കയറി കണ്ടാലോ?
യാ ഇത് ഡൈനിങ്,
ആ ആ
ഉം.
അത് വാട്ടർ ഫൗണ്ടൻ, ഡബിൾ ഹൈറ്റ്സ്.
അത് ആക്ച്വലി നമ്മളെന്താ പറയാ, മീൻ കുഞ്ഞു മീനുകളൊക്കെ ഇടാവുന്ന ആ ടൈപ്പാണോ?
ഇല്ല ഇല്ല, വാട്ടർ ഫൗണ്ടൻ അവിടുന്ന് വെള്ളം ഏ, ഇങ്ങനെ വരും, അവരത് സെറ്റ് ചെയ്യുന്നേ ഉള്ളൂ.
ഓക്കെ ഓക്കെ. ആ, നിങ്ങൾ അവധിക്ക് വരുമ്പോ നിങ്ങൾ രണ്ടും കൂടെ അവിടെ ഇരിക്കാൻ തീരുമാനിച്ചേക്കുന്നത്.
ആ
അതൊരു ചേരേ ഉള്ളൂ, അവിടെ രണ്ടുപേരുണ്ട്.
ആ, കിച്ചണിലോട്ട് പോയാലോ? കിച്ചന്റെ പ്രത്യേകത എന്തൊക്കെയാ?
കിച്ചൺ കിച്ചൺ എനിക്ക് ഒരു ഓപ്പൺ കിച്ചണോട് താല്പര്യം ഉണ്ടായിരുന്നില്ല.
ആ
ആ, ഒരു ക്ലോസ്ഡ് വണ്ണായിരുന്നു ആഗ്രഹം.
ആ ആ
because നമ്മൾ മലയാളികൾ ഒരുപാട് ഫുഡ് ഉണ്ടാക്കുന്നവരാ.
ഉം
അപ്പോൾ ഒരു ഓപ്പൺ കിച്ചൺ കാണാൻ നല്ല രസമാണ്.
ഉം. ഇതാണ് ശരിക്കും ആളിന്റെ ലോകം.
ആ
അതെ അതെ അതെ, എൻ്റെ ലോകം, ചെറിയ ലോകം.
വാ, അതെ, ഇവിടെയാണ് പാല് കാച്ചുന്നത്.
ആ അതെ അതെ, പാല് കാച്ചുന്ന അവിടെയാണ്. ഇതൊരു സീറ്റിങ്ങാ. അപ്പൊ ഇവിടെ ഇരുന്ന് ആ, ഇത് ഓപ്പൺ ചെയ്താൽ നമുക്ക്
ആ,
അത് കാണാം.
ഫാമിലി ലിവിങ്ങിലുള്ളവരെ കാണാം.
ഫൗണ്ടൻ, വാട്ടർ ഫൗണ്ടനും കാണാം.
വാട്ടർ ഫൗണ്ടൻ ഉണ്ട്.
ഓക്കെ.
എന്നൊരു പോസിറ്റിവിറ്റി. എനിക്ക് വലിയ ആ, വലുപ്പത്തിൽ കിച്ചൺ വേണമെന്നൊന്നും ഉണ്ടായിരുന്നില്ല, ചെറിയൊരു കിച്ചണാണ്.
ആ, അല്ല, നിങ്ങൾ പുറത്തൊക്കെ ജീവിക്കുന്നവർക്ക് വലിയ ചെറിയ
ആ
അതെ, ചെറിയ കിച്ചൺ ആണ് എളുപ്പം, അത് നീറ്റായിട്ട് വെക്കാനും ആ, പിന്നെ എന്താ നമുക്കൊരു കംഫോർട്ടബിൾ ആണ് എടു സാധനം എടുക്കാനൊക്കെ.
കിച്ചണിൽ ജോലി ചെയ്ത് നല്ല ശീലം ഉണ്ടാവും. അതെ. ആ ആ Yeah.
ഇത് ഫാമിലി ഫാമിലി ലിവിങ് ആണ്, T V room.
ആ, family, Okay.
Yeah ഞാൻ അതെ അതെ അതെ, സ്പെൻഡ് ചെയ്യാനായിട്ട് ഒരു സ്റ്റേ.
T V ഒക്കെ കണ്ട് വർത്താനൊക്കെ പറഞ്ഞ് ഇരിക്കുക. ബ്രോയ്ക്ക് പ്രത്യേക ഏരിയ വല്ലതും ഉണ്ടോ?
ഇല്ല, എനിക്ക് അതാ ഇഷ്ടപ്പെട്ടത്, അവിടെ അവിടെ ഇരിക്കാൻ വേണ്ടി.
എന്നാലും അത് മതി, അതാണോ ഇത്?
വെള്ള വെള്ള
പിന്നെ
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട
ഫൗണ്ടൻ
എല്ലായിടത്തും ഒരു ഓപ്പൺ നമ്മൾ കൊടുത്തു.
ആ
എല്ലാവരും ഓപ്പൺ ആയിട്ട് കൊടുക്കുമ്പം നമ്മൾക്ക് പ്രൈവസിയും കൊടുത്തു, അതിൻ്റെ കൂടെ തന്നെ ഒരു ഓപ്പൺ സ്പേസ്, അതായത് അവിടെ ഇരിക്കുന്നവർക്ക് ഇവിടെ ഇവിടെ ഉള്ളവരെ കാണാം, ഇവിടെ ഇരിക്കുന്നവരെ അവരെ കാണാം.
ഉം ആ ഉം
അതുപോലെ കിച്ചൺ ആണേലും ആസ് the same ആണ്.
ഉം
കിച്ചണിലിരിക്കുമ്പോൾ നമുക്ക് ഫാമിലി ഗസ്റ്റ് ലിവിങ്ങിലിരിക്കുന്ന ആൾക്കാരെ കാണാം.
ഇല്ല. ഇവിടേക്ക് വരുമ്പോഴും
ഇതൊരു കോർട്ട്യാർഡ്, കോർട്ട്യാർഡ് ഒരു സ്വപ്നം എല്ലാം എല്ലാ വീട്ടിലെയും.
ഉം
അപ്പം അതിനുവേണ്ടി നമ്മളിങ്ങനെ ഒന്ന് ഒരു സെറ്റപ്പ് ആക്കി.
ഉം
ഫാമിലി ഒരുപാട് നമുക്ക് എല്ലാവരുമായിട്ട് ഇങ്ങനെ മിങ്കിൾ ചെയ്ത് പോകാനും
അതെ, എല്ലാരും കൂടെ വരുമ്പോ രസമാണ്.
ഇരിക്കാൻ വേണ്ടിയൊക്കെ.
എല്ലാവരും ഒരു ഗെറ്റ് ടുഗദർ ഒരു ഇഷ്ടമാണ്,
പിള്ളേർക്ക് പിള്ളേരുടേതായ ഒരു സെക്ഷൻ
ആന്ന്,
പിള്ളേരുടെ സെക്ഷനാണ്.
കിട്ടും, ഫാമിലിക്ക് അങ്ങനെ വർത്താനം പോലെ ഇരിക്കുന്ന വേറെ ഏരിയ.
അതെ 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 അതെ.
ആ
പഴയ വീട് ഒരു റൂമും കൂടെ പൊളിക്കാൻ പൊളിച്ച് വെക്കാൻ.
പെട്ടെന്ന് എടുത്ത ഒരു അമ്മ ത- ആ പപ്പ മരിച്ചു കഴിഞ്ഞാൽ അമ്മ തന്നെ ഉള്ളായിരുന്നു.
ഉം ഉം
അപ്പം അതിനകത്ത് രണ്ട് മുറി ഓടിയിട്ടുണ്ടായിരുന്നു.
ഉം ഉം
അപ്പം അമ്മ അവിടെ കംഫർട്ടായിട്ട് നമുക്ക് ഏഹ് രാത്രിയൊക്കെ സ്റ്റേ ചെയ്യാനൊരു പേടി പോലെ.
ഉം ഉം
അങ്ങനെ ആ ഒരു ഏരിയ പൊളിച്ചിട്ട് ഇച്ചിരി ഒന്ന് റിനോവേറ്റ് ചെയ്യാമെന്ന് കരുതിയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാന്നും പറഞ്ഞ് ഇങ്ങനെ എഞ്ചിനീയേഴ്സിനെയൊക്കെ ബന്ധപ്പെട്ട്.
ഉം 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 ഉം
അപ്പൊ അവരൊക്കെ പറഞ്ഞത് ഉം, വേണ്ട, ഏഹ് പണി വേണേൽ മുഴുവനായിട്ട്, അതൊരു ഫോർട്ടി ഇയേഴ്സ് ആയിരുന്നു ആ വീട്.
ഉം ഉം
അപ്പൊ അത് പണി വേണമെങ്കിൽ മുഴുവനായിട്ട് ഇടിച്ചു കളഞ്ഞ് സെറ്റാക്കാൻ പറഞ്ഞിട്ട് അങ്ങനാണ് നമ്മൾ ആ അന്നേരം തുടങ്ങി.
ഉം ഉം
അന്നേരം പെട്ടെന്ന് എടുത്ത തീരുമാനം, അല്ലാതെ ഒരു ഡ്രീം ഈ ഹോമിന് ഇല്ലായിരുന്നു.
ഉം ഉം. ബ്രോയ്ക്ക് വീട് വേണമെന്ന് പറഞ്ഞപ്പോഴേ, എടി എനിക്ക് ഇങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, എനിക്ക് ഈ വീടിന്റെ ഇങ്ങനെ ചില ചില അങ്ങനെ അങ്ങനെ എന്തുണ്ട്?
ഉം. എനിക്ക് പറഞ്ഞു, ഞാൻ പറഞ്ഞു വീട് വെക്കുമ്പോൾ സ്ക്വയർ സ്ക്വയർ ടൈപ്പ് വീട് അതാണ് എനിക്കിഷ്ടം, അങ്ങനെ വെക്കണമെന്ന് പറഞ്ഞ് ആദ്യം മറ്റേത് വേറെ ഇതിലാണ് ചെയ്തത്.
ആ ആ
പിന്നെ അങ്ങനെ ആയി കുറച്ച് ഡിസൈനൊക്കെ നോക്കി ഫൈനലി രണ്ട് മൂന്ന് മാസം കൊണ്ട് ഞാൻ ഉദ്ദേശിച്ച രീതിയിൽ തന്നെ സ്ക്വയർ സ്ക്വയർ ഉള്ള ടൈപ്പുള്ള വീട് വെക്കാൻ പറ്റി.
ആ ഉം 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 ഉം.
കണ്ടംപററി കൊളോണിയൽ സ്റ്റൈൽ
കണ്ടംപററി സ്റ്റൈൽ, അത് ഇപ്പോഴത്തെ സ്റ്റൈലാണ്.
ആ
ഇഷ്ടമല്ല.
നല്ല ലൈറ്റ് എന്ന് വെച്ചാൽ ബ്രൈറ്റ് ആണ്.
ആ ബ്രൈറ്റ്, അത് വൈറ്റ് കൊടുത്തോണ്ട് ബ്രൈറ്റ്.
ആ, നല്ല ലൈറ്റ് ഉണ്ട്. ഇത് ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂം
യാ മാസ്റ്റർ മാസ്റ്റർ
മാസ്റ്റർ ബെഡ്റൂമാ.
ഇതല്ലേ? ഒന്ന് കയറാമോ?
യാ ആ കേറിക്കോ കേറിക്കോ.
പിന്നെ കയറി
ഈ കളർ കോമ്പിനേഷൻ അങ്ങനെ അവർ തന്നെ സൈസ് ചെയ്തത് എങ്ങനെ
അല്ല, നമ്മള്
ചെയ്തതാ വൈഫ്.
ആണോ?
സാറ് സാറിന്റെ ചൂസിങ് ഉണ്ട്, പിന്നെ നമ്മളും അതിൽ ഞാൻ പറഞ്ഞായിരുന്നു ഗ്രേ ബ്ലാക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഓക്കെ, കളർ ആ ഗ്രേ ബ്ലാക്ക് അല്ലേ? വൈറ്റിന്റെ കൂടെ ഒക്കെ നിൽക്കുമ്പോൾ നല്ല രസമാണ്, സപ്പോർട്ടായിട്ട് നിൽക്കുമ്പോൾ രസമാണ്.
നല്ല യാ
ആക്ച്വലി ഇതാണ് ഇവരുടെ ലോകം ഗൈസ്.
ആ
ഇതേപോലെ ഒരു ബെഡ്റൂമിൽ നിന്നാണ് നിങ്ങൾ സ്വപ്നങ്ങൾ കണ്ടു തുടങ്ങിയത്, ശരിയല്ലേ?
അതെ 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 സത്യം.
ഇത് ഫുള്ള്
അതെ.
ഗ്ലാസ്
ഗ്ലാസ് ആണ്.
ഞാൻ മുമ്പ് ഇവിടെ വന്നൊരു വീഡിയോ ചെയ്തേ
ആ ഇങ്ങനെ കാണാം.
യാ
വീഡിയോ ചെയ്തപ്പോ ഞാൻ പറഞ്ഞത് പറയാം, ഏറ്റവും കൂടുതൽ ആസ്വദിച്ച് കിടക്കുന്ന ആൾക്കാർ ഈ
ആണോ,
കിടക്കുന്നൊരു
റൂമായിരിക്കും.
നമ്മൾ പ്രായമൊക്കെ ആകുമ്പോൾ കോൺക്രീറ്റിനകത്താകുമ്പോൾ നമുക്ക് വെളിയിലോ മഴയോ ഒന്നും ആസ്വദിക്കാൻ പറ്റത്തില്ല.
ആ റൂം വെളിയിലോട്ടുള്ള
ആ
ഇതാകുമ്പോൾ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആയ ശേഷം ആക്കി.
എല്ലാരും ഇങ്ങനെ ഗ്ലാസ് ഇടുമ്പോൾ പറയും റിസ്ക് റിസ്ക് ഫാക്ടർ കൂടുതലാണ്.
ആ
അപ്പം നമ്മളും അത് സാറിനോട് പറഞ്ഞു, ആർക്കിനോടപ്പം നമുക്കിങ്ങനെ ഗ്ലാസ് ഒക്കെ ഇട്ടിട്ട്.
പക്ഷെ അത് സ്ട്രോങ് ആണ്,
അപ്പം സാറ് പറഞ്ഞത് എന്തായാലും ഏത് വീടും റിസ്ക് ആണ്.
അത് തന്നെ കേരളീയർ എങ്ങനെ വേണമെങ്കിലും കയറാം.
അപ്പം ആ കയറേണ്ടി ഒരു കയറും.
കയറും.
അതെ.
അതുകൊണ്ട് നമ്മളിപ്പം ഗ്ലാസ് ഇട്ടുന്നോ ഗ്ലാസ് ഇടാഞ്ഞിട്ടോ കയറാനുള്ളവർ കയറാതിരിക്കത്തില്ല.
ഉം.
അപ്പം പിന്നെ ഞങ്ങൾ ഗ്ലാസ് തന്നെ
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, വെറുതെ നമ്മള് ഇവിടെ നിന്നാ മതി, ആരാ പുറത്ത് വന്നേന്ന് കാണാൻ
അതെ
സത്യം.
പറ്റും.
എല്ലാം കാണാം.
ഒരു മേപ്പോട്ട് പോയാൽ നല്ല രസമല്ലേ?
യാ യാ
നമ്മളൊക്കെ സ്റ്റേ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽ എന്തൊക്കെയാ?
തേക്ക്.
സ്റ്റെയർ തേക്ക്
ഇങ്ങനെ നടന്ന് കയറുകയാണ് ഗൈസ്. ഭയങ്കര സന്തോഷമാണ്, കാരണം രണ്ട് പ്രവാസികൾ അധ്വാനിച്ച് അവരുടെ സ്വപ്നം സാക്ഷാത്കരിക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്.
ആ
നിങ്ങളുടെ സുഹൃത്തുക്കളും നിങ്ങളുടെ ഫാമിലിയെ കാണുമ്പോൾ എല്ലാവർക്കും ഒരു പ്രൗഡ് മൂവ്മെന്റ് ആയിരിക്കും. ഇവിടെ വരുമ്പോ എത്ര ബെഡ്റൂമാണ്?
ഇവിടെ രണ്ട്.
രണ്ട് ബെഡ്.
രണ്ട് ബെഡ്റൂം, രണ്ട് കുട്ടികളുണ്ട്.
യാ ആ
അതെ,
ഒന്നാം സൈഡ് അല്ലേ?
ആ
ഒന്ന് സൈഡ്
അത് അതുപോലെ തന്നെ പുറത്തേക്ക് നോക്കി കാണാനും
ഒന്നാ ശരി. യാ അത് കാണാം,
കാണാൻ പറ്റുന്നതാണ്.
എല്ലാം മനോഹരമായി കയറി.
എല്ലാം കാണാം.
ഇവർക്ക് രണ്ട് കുട്ടികളാണ് കേട്ടോ. രണ്ടു പേർക്കും ഓരോ ബെഡ്റൂം
ഇവിടെ
ബെഡ്റൂം
റെഡിയാക്കിയിട്ടുണ്ട്. ഇത്
ഇതിവിടെ ഡയറക്റ്റ് ബാൽക്കണി എന്ന്
ബാൽക്കണിയിലോട്ട്.
ആ ഓ അങ്ങനെ ഉണ്ടല്ലേ ഗൈസ്, അടിപൊളി.
ആ വന്നു.
വൈകുന്നേരം നല്ല രസമായിരിക്കും
ആ
അല്ലേ?
യാ
ആണോ?
വാ, ഇറങ്ങി വാ. പമ്പയുടെ തീരത്തല്ലേ?
ആ പമ്പയാറ് ഫ്രണ്ടിലാറത്.
ആണാണ്.
യാ, ചേർന്ന് നിന്നു.
ആ
ആളെ ചേർത്ത് പിടിച്ചിരിക്കും.
ആ
പണ്ട് കല്യാണത്തിന് നിന്നതല്ല. ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കിയത്
ആ ആ
യാ
എത്രയോ പ്രാവശ്യം വീട് പണി വന്ന സമയത്ത് ഇവിടെ വന്ന് നിന്ന് കണ്ടോ?
ആ ഒത്തിരി പ്രാവശ്യം വന്നിട്ടുണ്ട്, ഒത്തിരി പ്രാവശ്യം.
ഏ? യാ.
ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ് ഇവിടെ.
ഇതല്ലേ ഇവിടെ ഇങ്ങനെ ബ്രോ എന്തെങ്കിലും
യാ ഇവിടെ ഇങ്ങനെ
ചെടി വരും.
ജസ്റ്റ് ആ
ആ ചെടി വരും, ക്രീപ്പേഴ്സ്
അത്
വരുന്നുണ്ട് അല്ല, കുട്ടികൾ
നടാനാണ്.
ഇത്
വരുമ്പോ പെട്ടെന്ന് അങ്ങോട്ട്.
അതെ.
പെട്ടെന്നാണ് നമ്മൾ ചെയ്തത്, അതുകൊണ്ടാണ് അത് ചെയ്യാനുണ്ട്.
ആ അപ്പം
ഇനിയും തീരാനുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
ഈ പത്ത് ശതമാനം കൂടെ ഉണ്ട്.
ഇവിടെ ഒരു ഗ്ലാസ് ഒക്കെ വരുന്നതാണ്,
ഗ്ലാസ് വരും.
ആ ഇതിപ്പോ എത്ര സ്ക്വയർ ഫീറ്റാ?
ഹാൻഡ് റെയിൽസ്.
ഇതൊരു മൂവായിരത്തി നാനൂറ് ടു
മൂവായിരത്തി
നാനൂറ്.
എഴുന്നൂറ് വരും.
ഓക്കെ, ഭയങ്കര വിഷമം തോന്നുന്നു.
ഇവിടുന്ന് നമുക്ക് താഴോട്ട് ആ ആര് വന്നാലും നമുക്ക് നോക്കി
ആ ഇവിടെ നിന്ന് ലിവിങ് അല്ലേ? അതെ അതെ അതെ. മെയിൻ ഡോർ എന്ന് പറയുന്നത് അതെ.
ലിവിങ് ആണ്.
യാ
ഇത് പിന്നെ ഇവിടുന്ന് നമുക്ക് ഫൗണ്ടൻ ഫൗണ്ടൻ
ആ
ഫൗണ്ടൻ.
കാണണമെങ്കിൽ ഇവിടുന്ന്
ഓ അങ്ങോട്ട് പോകും അല്ലേ?
ആ അതെ, ഒരു റിലാക്സേഷൻ.
കാണാനുണ്ട്. ആണ്
ഉം ഉം ഉം.
നമ്മളതിന് ആദ്യം ഇത് ഡബിൾ ഹൈറ്റ് വേണ്ട എന്നൊക്കെ പറഞ്ഞതാണ്,
ആ
ആ
പിന്നെ നമ്മളതൊരു ഡബിൾ ഹൈറ്റിലാക്കി.
രണ്ട് മക്കളില് രണ്ടാമത്തെ ആളിന്റെ മൂത്ത ആള്. ഓ അവർക്ക് ഇപ്പോഴേ ഡിക്ലെയർ ചെയ്ത് കൊടുത്തോ?
അവൾക്ക് ഗ്രീൻ ഭയങ്കര ഇഷ്ടമാണ്.
ഓ അങ്ങനെയാണ് ഈ ഒരു കളർ.
അങ്ങനെ ആ തറ പോലും ഗ്രീൻ സ്റ്റൈൽസ് ഞങ്ങൾ മാച്ച് ചെയ്തില്ല.
മൂത്ത ആളുടെ പേരെന്താ?
അബിയ അതാൻ
അബി. ഇളയാളുടെ പേര് അബിയുടെ ആഗ്രഹമായിരുന്നു ഈ കളറ്.
യാ ഗ്രീൻ അവളാണ്.
ആ അതുകൊണ്ടാണ് ഈ
ആ floor green, bathroom green.
ആ
അവളുടെ ഒരു ഫേവറേറ്റ് കളറാണ് ഗ്രീൻ.
നിങ്ങൾ രണ്ടുപേരും ഏത് ഫീൽഡ്? ഒരാൾ നേഴ്സും ബാങ്കിൽ.
ഞാൻ ബാങ്കിലാണ്.
ഓക്കെ. എത്ര വർഷമായി ദുബായിലായി?
പതിനെട്ട് വർഷമായി.
പതിനെട്ട് വർഷമായി. ഓക്കെ. അപ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഇനിയിപ്പോ നമ്മൾ ബന്ധുക്കളെയൊക്കെ കണ്ട് പരിചയപ്പെട്ട് കാര്യത്തിലേക്ക് പോയാലോ. ചിലരൊക്കെ ഈ നമുക്ക് ഒരു വീട് വേണമെന്നൊക്കെ ചിന്തിക്കുമ്പോഴേ നമ്മൾ ജനിച്ച സ്ഥലം വിട്ട് വേറെ സ്ഥലങ്ങളിൽ
ആ അത് എല്ലാരും
ഉള്ളിലായിട്ട് ഞാൻ തന്നെ വഴി മേടിച്ച് ഉള്ളിൽ തന്നെ ആക്കിയതാണ് ജനിച്ച വീട്. പപ്പായ
ഭയങ്കര ക്വയറ്റാണ്.
ആ, അതെ അതെ.
പപ്പായുടെ ആഗ്രഹം ഇതായിരുന്നു മരിക്കുന്നതിന് മുമ്പ്.
ഇവിടെ തന്നെ വീട് വെക്കണമെന്നായിരുന്നു.
ഇവരൊക്കെ ആരൊക്കെയാ പരിചയപ്പെടുത്തിക്ക്?
എന്റെ മാവിയാണ്, വൈഫിന്റെ അമ്മ, പപ്പയുടെ ചേട്ടൻ.
ഓക്കെ.
വലിയ
എങ്ങനെയുണ്ട് വീടൊക്കെ? ഇഷ്ടപ്പെട്ടില്ലേ?
ഓ, അകത്തോട്ട് കയറിയില്ല.
അകത്ത് ആ അമ്മ ഓർമ്മയുണ്ടോ?
അമ്മ ഓർമ്മയുണ്ട്, ടോമിയുടെ.
അതെ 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 അതെ. ഹായ്. ആ ഹായ്.
ഇത് മാവി.
ആ മാവി എടുത്തു. മാവി നമ്മുടെ വീഡിയോ കാണുന്നയാ. എത്ര മക്കളാ ശരിക്കും?
ഞങ്ങൾ മൂന്ന് പേര്.
മൂന്ന് പേര്. ഇത് രണ്ടും നല്ല രസമാണ് മോളിൽ നിന്ന് നോക്കുമ്പോഴേ. ആ നല്ല നല്ല രസമുണ്ട്. കാരണം അവിടെ നിന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ അടിപൊളിയായിരിക്കും. വീടെന്ന് പറയുന്നത് ഭയങ്കര വലിയൊരു സ്വപ്നമല്ലേ. ഞാൻ മുമ്പേ മേളിൽ നിന്ന് പറയാമായിരുന്നേ, ഒരു വ്യക്തിയുടെ അധ്വാനത്തിന്റെ പകുതിയിൽ കൂടുതൽ നമ്മുടെ സ്വപ്നങ്ങളിലേക്ക് കൊണ്ടുപോകും.
വൈഫാണ് അവരെ ഡിസൈൻ ചെയ്തല്ല.
ആണോ? ആള് തന്നെ. ആളേത് ഫീൽഡാ?
നേഴ്സാണ്. ഇതെല്ലാം ഫുള്ള്.
നേഴ്സുമാർക്ക് ഇത്രയും ഡിസൈൻ ഉണ്ടോന്ന് അല്ലേ?
ഞാൻ തന്നെയല്ല, ഹെൽപ്പുണ്ട്.
ആ ബ്രദറാ?
എഞ്ചിനീയർ.
ഓ അടിപൊളി, നന്നായിട്ടുണ്ട് കേട്ടോ. നല്ല കളർ കോമ്പിനേഷൻ ആണ്. ടെൻഷനൊക്കെ എടുത്തിരിക്കുമ്പോഴേ ഒരു വിൻഡോ എടുത്തിരുന്ന് പുറത്തേക്ക് നോക്കിയിരുന്ന് നല്ല രസമായിരിക്കും. ആ ഇത് നമ്മുടെ പ- ആളുടെ പപ്പയാണോ? ആ ഓക്കെ. വാ, ഒരാളേ ഉള്ളോ? ഹായ്, ഒന്ന് ചിരിച്ച്. ഹായ്. എല്ലാവരും ഒന്ന് ചിരിച്ച് ഇത് നോക്കി. സീരിയസ് ആയ കാര്യങ്ങൾ വിട്ടിട്ട് തമാശയായ കാര്യങ്ങൾ ഇല്ല. ഇതൊക്കെ ആർക്കാ ബ്രോ?
എല്ലാം ഉപ്പാമ്മമാരും മാമിമാരുമാണ്.
ഓക്കെ. ഈ വീട് കണ്ടിട്ട് എങ്ങനെയുണ്ട്? ഈ വീടിന്റെ മുമ്പിൽ നിന്നിട്ട് അങ്ങോട്ട് നോക്കിയിട്ട് എങ്ങനെയുണ്ട് പറ. ആണോ? ഓരോരുത്തരുടെ അഭിപ്രായം പറ. ആ ആളിങ്ങനെ ഒരു വീട് വെച്ചതിലുള്ള സന്തോഷം എങ്ങനെയാണ്?
ഞങ്ങളുടെ കുടുംബത്തിൽ കൊച്ചൻ ഇത്രയും നല്ലൊരു പേര വെച്ചത്.
ആ അതാണ് വേണ്ടത്. കണ്ടില്ലേ? എനിക്ക് പഴയ വീട് ജോമിയുടെ കല്യാണത്തിന് വന്ന് ഫോട്ടോ എടുക്കാൻ വന്നപ്പോൾ ഓർമ്മയുണ്ട്. ആ അന്ന് വഴിയില്ലായിരുന്നു. അന്ന് ഈ ആ വ- അവിടെ വണ്ടി ഇട്ടിട്ട് ഇങ്ങനെ കയറി വരും.
വെള്ളപ്പൊക്കം വന്നേ പിന്നെ വെള്ളം മുങ്ങിയായിരുന്നു വീട്ടില്.
ആ, ആ.
അതുകൊണ്ട് വെള്ളം മുങ്ങിനെക്കാട്ട് രണ്ടടി കൂടി ചേർത്ത് മണ്ണടിച്ചിട്ടാണ് വീട് വെച്ചത്.
ആ അടിപൊളി.
ആറാണ്.
ഉം. ആ പമ്പ തൊട്ടപ്പുറത്തല്ലേ? അതെ. ആ ആ ആ ആ, ആ. ഇതാണ് ജോമി കേട്ടോ. ജോമി നമ്മുടെ ജോമിയുടെ കല്യാണം രണ്ടായിരത്തി പതിനാറിൽ എടുത്ത ജോമിയുടെ ബ്രദറിന്റെ വീടാണിത് കേട്ടോ.
പതിനാറില് അന്ന് ഞങ്ങൾ പഴയ വീടായിരുന്നു.
അതെ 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 അതെ
ജോലി ചെയ്യുന്ന വീട് എടുത്തു. പുതിയ വീട്. അപ്പൊ നമ്മുടെ മമ്മയുടെ wedding.
Say hi, say hi, say hi, say hi, say hi.
Hmm?
Daddy, come talk to you.
No, no, Daddy don't coming. Daddy stay with me. No, you can go. Daddy stay with me. ഇവർ ആക്ച്വലി നാട്ടിലാണോ പുറത്താ?
പുറത്തായിരുന്നു.
ആ.
പാല് കഴിക്കുന്നതേ പാൽ എളുപ്പം തിളക്കേ.
അതിനെന്ത് അതിനെന്ത് വേണം?
ഞങ്ങൾക്ക് പോണം.
ആ, അതുകൊണ്ട് പാല് പെട്ടെന്ന് തിളയ്ക്കും പാല്.
പെട്ടെന്ന് തിളക്കോ.
അതെ.
കുളിച്ചു വരുന്നു, ചാടരുത്.
ഏയ്, ഉറങ്ങിയ ആള്.
പൂനല്ല പൂനല്ല ഉറങ്ങി.
ആളുടെ പേരെന്താ?
ആൻഡ്രിയ രണ്ടര മാസമായി.
എത്ര മാസമായി? രണ്ടര. ആ ആ ആ ആ ആ
ഞാൻ റാന്നിയിലാ വീട്. എന്റെ ജസ്റ്റ് ഇൻഡസ്ട്രിയിൽ അറിഞ്ഞിരിക്കുകയാണ്.
ആ
ഞാൻ വ്ളോഗൊക്കെ കാണാറുണ്ട് നിങ്ങളുടെ.
ആ നമ്മൾ ഈ പരിപാടികളൊക്കെ സ്ഥിരം ചെന്നൈയിലുണ്ടായിരുന്നു ഞങ്ങൾ. എനിക്ക് തോന്നുന്നു ചെന്നൈ മർത്തോമപ്പള്ളിയിൽ കഴിഞ്ഞ ജനുവരിയിലൊക്കെ അല്ലേ? അച്ഛൻ്റെ താടി താടി നന്നായിട്ടുണ്ട്. അച്ഛൻ്റെ താടി നന്നായിട്ടുണ്ടെന്ന് പറയായിരുന്നു. അങ്ങോട്ട് പുറത്തോട്ട് നോക്കി വെച്ചാൽ അടിപൊളി. സാധാരണ മർത്തോമയിൽ ഇത്രയും താടിയൊന്നും അച്ഛന്മാർ കുറവാന്ന് തോന്നുന്നു, ഉണ്ടോ അല്ലേ? ആ, ഏത് പള്ളി? നിങ്ങളുടെ ഇവിടുത്തെ പള്ളിയാ? ആ ആ അതെ അതെ അതെ. അറിയോ? ആ, അതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തു. ആ, സുഖമായിട്ടിരിക്കും. രണ്ട് മക്കള് എല്ലാം കാണുമല്ലോ. ആ, thank you. ഉം നന്നായിട്ട്. Okay, thank you. എല്ലാവരും വീഡിയോ ഉൾപ്പെടുത്തും. ദേ അച്ഛനെയും വീഡിയോ കാണിക്കാം, പോരെ?
ആരാ ദുബായിലെ ഷെയ്ഖാന്ന് പറഞ്ഞു? ദുബായിലെ ഷെയ്ഖ്
ഇവിടെ ഒരു ഷേക്കുണ്ട്, ഒരു ഷേക്ക് കൂടെ ഉണ്ട്.
എന്തി വാ ഷെയ്ഖ്.
ആള് ആള്
ഹായ് ഹായ് ഷെയ്ഖ്. എല്ലാവരും ഷെയ്ഖ്മാരോ? യെസ്, വലിയ
മുതിർന്ന ഷേക്ക് ഇതാ.
നമ്മുടെ ഏറ്റവും വലിയ ആളാണ് അത്.
ആളാണ്.
ബാങ്കേഴ്സ് ക്ലബിലെ വലിയ ആളാണ്.
ആ അടിപൊളി. എനിക്കൊന്ന് യു എയുടെ ഒരു ഭാഗം പുള്ളിക്ക് എഴുതി കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അല്ല, ഈ വീട് കണ്ടിട്ട് എനിക്ക് തോന്നുന്ന ഒരു ഭാഗം കിട്ടിയ പോലെ ഉണ്ട്.
ജോമോൻ എല്ലാവിധ ആശംസകളും, ദൈവം അനുഗ്രഹിക്കട്ടെ.
Thank you,
ഓക്കെ, നല്ലൊരു വർഷം, നല്ലൊരു വീട്, എല്ലാവിധ ഇതും തന്നെ.
thank you.
ജോമോന് എല്ലാവിധ ആശംസകളും ബാങ്കേഴ്സ് ക്ലബിൻ്റെയും വ്യക്തിപരമായിട്ടുള്ളത്.
ജോമോൻ എപ്പോഴെങ്കിലും ജോമോൻ സ്വപ്നം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ?
ജോമോൻ്റെ അപ്പൻ്റെ സ്വപ്നമായിരുന്നു ഇത്, നമ്മുടെ സ്വപ്നമല്ല. അവനത് നടത്തി കൊടുത്തല്ലോ.
Correct
അതാണ്
പൂർത്തീകരിച്ചു.
correct.
പുള്ളി ഇപ്പം മേളിൽ ഇരുന്നതെല്ലാം കാണുന്നുണ്ടല്ലോ, അത് തന്നെ ഏറ്റവും വലിയത്.
ജോമോൻ എത്ര വർഷമായിട്ട് നിങ്ങൾക്കറിയാം?
എനിക്കൊന്ന് ടൂ തൗസൻഡ് സെവൻ ഞങ്ങൾ ഒരുമിച്ചാണ് പരിപാടി തുടങ്ങിയത്
പതിനഞ്ച് വർഷം കഴിഞ്ഞു, പതിനെട്ട് വർഷം.
പത്ത് പ-
ദുബായിൽ. പക്ഷെ ആ ഷെയ്ക്കിന്റെ പൈസ തിരിച്ചു കൊടുക്കണം ഇപ്പോഴും. അത് നീ കൊടുത്തില്ലേ ഇതുവരെ?
ഇല്ല ഇല്ല, കൊടുക്കുന്നില്ല.
ഏ
അത് രണ്ടാമത്തെ ഷെയ്ക്കിന്റെ ആദ്യത്തെ ആണോ രണ്ടാമത്തെ അല്ലേ?
ആദ്യത്തെയും പോയി, രണ്ടാമത്തെയും പോയി.
ഓക്കെ ഓക്കെ.
ശരിക്ക് ഇപ്പൊ ആദ്യമായിട്ടാണ് വീട് കാണുന്നത്.
അതെ,
ആണോ?
അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി ഇങ്ങനെ നോക്കിയപ്പോൾ മനസ്സിൽ വന്ന കറക്റ്റായിട്ട് പറയാം, മനസ്സിൽ വന്ന സംഭവം എന്താ?
അവന്റെ സ്വപ്നമല്ലേ ഇത്, അത് അവൻ നടത്തിയല്ലോ. അതിലേറ്റവും വലിയ അവന്റെ മമ്മിയും അവന്റെ വീട്ടുകാരും എല്ലാവരും പ്രൗഡായിരിക്കും.
നല്ല എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള നല്ലൊരു ഇതായത് വീടിൻ്റെ നല്ലൊരു കൺസെപ്റ്റാണ്, വേറൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കൺസെപ്റ്റ്, നല്ലൊരു അകത്താണെങ്കിലും നല്ല നല്ല വ്യത്യസ്തമായിട്ടുള്ള ഒരു ഇതാണ്.
നല്ലൊരു കൺസെപ്റ്റ് ദുബായിലെ ദുബായിലെ ഒരു വില്ല ഇത് തന്നെ ചെയ്ത് കഴിഞ്ഞ കേട്ടോ. നോക്കട്ടെ,
നല്ല ആറാണോ?
ആറ് ആറാണ് ഫണ്ട്. ആറ് ആറാ പമ്പയാറ്
ആണോ? ഓ ഓക്കെ ഓക്കെ, ആ ഓക്കെ ഓക്കെ.
നല്ലൊരു
അതെ, പമ്പയാറിന്റെ തീരത്താണ്, രണ്ട് കസേരയൊക്കെ ഇട്ടിരിക്കാൻ പറ്റുന്ന സ്ഥലമാണ്.
ആറാ.
ചെറുതൊരെണ്ണം അടിച്ചാലോ?
അതെ അതെ അതെ. കൂട്ടുകാരികൾക്ക് എന്താ പറയാനുള്ളത്?
കൺഗ്രാറ്റുലേഷൻ.
ഉം
നല്ല പേര്, അടിപൊളിയായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
അടിപൊളിയായിട്ട് തോന്നിയില്ലേ? അവൻ ദൈവം അനുഗ്രഹിക്കട്ടെ. സ്വപ്നം കണ്ട പോലെ തന്നെ വലിയൊരു വീട്, നിങ്ങൾ ഹാപ്പിയായിട്ട് ജീവിക്കുക. Bye. Okay, welcome. അങ്ങനെ ഹൗസ് വാമിങ് കഴിഞ്ഞ് ഞങ്ങൾ പോവാണ്. ഈ ഒരു വീട്ടിലേക്ക് വരുന്ന ഒരു നിമിഷം എന്ന് പറയുന്നത്, ഇവിടെ വന്ന് ഇവിടുത്തെ ആൾക്കാരെയൊക്കെ കണ്ടപ്പോൾ നമുക്ക് തോന്നിയ സംഭവിച്ചാലേ, ഇദ്ദേഹം ശരിക്കും ഇതിനൊരു അർഹനായിട്ടൊരാൾ തന്നെയാണ്. അവരുടെ പിതാവിൻ്റെ ആഗ്രഹം പോലെ തന്നെ അടിപൊളിയൊരു വീട്, അവരുടെ സ്വപ്നം പോലെ തന്നെ, അവരൊന്നിച്ച് കണ്ട സ്വപ്നം പോലെ തന്നെ. എന്തായാലും ഈ വീട്ടിൽ നിങ്ങൾ ഇറങ്ങുമ്പോൾ ഒത്തിരി സന്തോഷമാണ് കേട്ടോ. എന്താ പറഞ്ഞേ കേട്ടില്ല? യൂട്യൂബറാണോ? ആണോ? അല്ല അല്ല, ആണോ? ആ, ആര് പറഞ്ഞു? കണ്ടിട്ടുണ്ടോ? ആ, അപ്പം നമ്മുടെ വീഡിയോ കാണുന്ന ചേച്ചിമാരാണ് കേട്ടോ, ബിനു സീൻസ്.
എന്തോ ബിനു
നിങ്ങൾ കാണണം കേട്ടോ. വീട് എങ്ങനെ ഉണ്ടെന്ന് പറ. ഓ, അടിപൊളി വീടല്ലേ? ആണോ? ആ, ഏത് ഈ വീട്ടിലെ ചേച്ചിയാണ് ഈ ചേച്ചി ഗൈസ്. ഈ ചേച്ചിയുടെ വീടാണ് ആ വീട്. ഈ ചേച്ചിയുടെ വീടാണ് അങ്ങോട്ട്. ആ ചേച്ചിയുടെ വീടാണ് അതിനപ്പുറത്ത്. ആൻറ്റിയുടെ വീടാ. ആ നിങ്ങൾ അമ്മയും മോളും വന്നു. നിങ്ങളതിന് അകന്ന് നിൽക്കുന്ന, അടുത്ത് നിൽക്കണ്ടേ? വീട്ടിലിങ്ങനെ നിൽക്കുന്ന പോലെ പുറത്തിറങ്ങുമ്പോൾ നമ്മൾ അടുത്ത് നിൽക്കണ്ടേ? അപ്പോൾ ഓക്കെ, ബൈ. അപ്പം ഞാൻ ഈ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ, ഒരു വീടെന്ന് പറയുന്നത് രണ്ട് വ്യക്തികളുടെ ലൈഫിലെ എപ്പോഴും പറയുന്ന സ്വപ്നമാണ്. അവരാഗ്രഹിച്ച പോലെ തന്നെ അത് പണിതുക, പണിത് അതിന് വേണ്ടിയുള്ള ഫണ്ടുകൾ കണ്ടെത്തുക. ഇന്ന് വൈകിട്ട് അവരൊന്നിച്ച് ആ മുറിയിൽ ഉറങ്ങുമ്പോൾ ഉള്ള സന്തോഷം, ശരിക്കും ഞാനതൊക്കെ അനുഭവിച്ചിട്ടുള്ള ആളാണ്. ഒന്നുമില്ലാത്തൊരു വീട്ടിൽ നിന്ന് എനിക്കൊരു വീട് വെക്കാൻ കഴിഞ്ഞപ്പോഴുള്ള സന്തോഷം അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അതുപോലാണ് ഈ ദിവസങ്ങളും. അവർക്കും സ്വപ്നങ്ങൾ എല്ലാവർക്കും ഒരുപോലെ ഉണ്ടാകട്ടെ. എല്ലാവരുടെയും സ്വപ്നങ്ങൾ സഫലമാകട്ടെ. ചിലപ്പോൾ ഈ വീട് കാണുമ്പോൾ ചിലർക്ക് തോന്നാം എന്തിനാണ് ഇത്രയും വലിയ വീട്, ചിലർക്ക് വെക്കാൻ കഴിയാത്ത ആൾക്കാരും ഉണ്ടാകാം. പക്ഷേ നമ്മുടെ ആഗ്രഹങ്ങളെ മുറുകെ പിടിച്ച് ജീവിക്കുക. നമുക്ക് ദൈവം തമ്പുരാൻ നമ്മളിൽ ചിന്തിച്ച് വെച്ചിരിക്കുന്നൊരു കാര്യമുണ്ട്. ഓരോരുത്തർക്കും ഓരോന്ന് എന്താണോ നമുക്ക് അർഹതപ്പെട്ടത് നമ്മുടെ അടുത്ത് തന്നെ വരും.